ഹായ് ഫ്രണ്ട്സ്, വേളാങ്കണ്ണിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഓൺലൈനായിട്ട് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ train ticket book ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. സ്ലീപ്പർ കോച്ചിൽ വെറും 350 രൂപയ്ക്ക് വൺ സൈഡ് ട്രാവൽ ചെയ്യുന്ന ഈ train ticket എങ്ങനെ നമുക്ക് എളുപ്പം ബുക്ക് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. നമുക്കൊട്ടും സമയം കളയാതെ തന്നെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് IRCTCയുടെ റെയിൽ കണക്ട് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ പ്ലേ സ്റ്റോർ എടുത്തിട്ട് അതിനകത്ത് സെർച്ചിൽ IRCTC rail connect app എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് ആപ്പുകളാണ് മെയിനായിട്ട് കാണിക്കുക. ഇതിനകത്തെ രണ്ടാമത്തെ ആപ്പ് IRCTC rail connect എന്ന് പറയുന്ന ആപ്പ്, ഇതാണ് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവർ ഇത് ഓപ്പൺ ചെയ്താൽ മതി, അല്ലാത്തവരാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുന്നവർ ഇതിനകത്ത് സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, നമ്മുടെ ഇമെയിൽ ID, phone number, നമ്മുടെ പേര് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് സൈനപ്പ് ചെയ്യാം. അത് കഴിഞ്ഞൊരു OTP വരും, അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഇതിനകത്ത് ക്രിയേറ്റ് ആവും. അപ്പോൾ അല്ലാതെ ഇത് സൈനപ്പ് ചെയ്തതിന് ശേഷം നമ്മളിത് എടുക്കുക. ഇതെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ലോഗിൻ എന്ന് എഴുതിയിട്ടുണ്ട്. ആ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ നമ്മൾ ഓൾറെഡി സൈനപ്പ് ചെയ്ത സമയത്ത് അടിച്ചു കൊടുത്ത 4 ഡിജിറ്റ് ഒരു പാസ്വേഡ് ഉണ്ടായിരിക്കും. അത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ക്യാച്ച് അടിക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ലോഗിൻ പ്രസ് ചെയ്ത് എൻ്റർ ചെയ്യുക. നമ്മളിതിലേക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കിട്ടുക. ഇവിടെ വന്നിട്ട് ഇതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട്, train, ഫ്ലൈറ്റ്, ബസ്. അങ്ങനെ ഇതിലെ ട്രെയിനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ train ഓപ്പൺ ചെയ്യുക. ട്രെയിനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ഇൻ്റർഫേസ് ഓപ്പൺ ആവും. ഇവിടെ ഒത്തിരി മെനൂസ് ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് നോക്കാം. നമുക്കിവിടെ train ticket book ചെയ്യാനുള്ളതായതുകൊണ്ട് നമ്മൾ ബുക്ക് train എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ബാക്കി my bookings ഉണ്ട്, PNR enquiry, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളാദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് ബുക്ക് ടിക്കറ്റ് എന്നുള്ളതിലാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പേജിലേക്ക് പോകും. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഫ്രം സ്റ്റേഷനും ടു സ്റ്റേഷനുമാണ്. നമ്മൾ എവിടെ നിന്നാണ്, ഏത് സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിനിൽ കയറാൻ ഉദ്ദേശിക്കുന്നത് അതാണ് ഫ്രം സ്റ്റേഷനിൽ കൊടുക്കേണ്ടത്. ടു സ്റ്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നാഗപട്ടണമാണ് കൊടുക്കേണ്ടത്. വേളാങ്കണ്ണിയിലേക്ക് ഡയറക്റ്റ് train നമുക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നാഗപട്ടണം വരെ ഒരു train പോകും. അവിടെ ചെന്നതിന് ശേഷം അവിടെ നിന്നൊരു ഡെമു ഉണ്ടായിരിക്കും. ആ ഡെമുവിലാണ് നമ്മൾ വേളാങ്കണ്ണി സ്റ്റേഷനിലേക്ക് പോവുക. അപ്പോൾ ആ ഡെമുവിലെ ടിക്കറ്റ് നമ്മൾ അവിടെ ചെന്നതിന് ശേഷമാണ് എടുക്കുന്നത്. ഇത് നമുക്ക് എടുക്കാൻ 15 രൂപയാണ് ഒരാൾക്ക് ചിലവ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എവിടെ നിന്നാണ് ഇപ്പോൾ നമ്മുടെ യാത്ര പുറപ്പെടുന്നത് ആ സ്റ്റേഷൻ ഫ്രമ്മിൽ അടിച്ചു കൊടുക്കുക. ഞാനിവിടെ ആലുവയാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്റ്റേഷൻ അത് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ ടു സ്റ്റേഷൻ NGT അല്ലെങ്കിൽ നാഗപട്ടണം എന്നടിച്ചു കൊടുക്കുക. അടുത്തത് താഴെ കാണുന്ന ഡിപ്പാർച്ചർ ഡേറ്റ് എന്നുള്ള ഭാഗമാണ്. ഇവിടെ നമ്മൾ എന്നാണോ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസമാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഒരു കലണ്ടർ പോലെയാണ് വരിക. അതിനകത്തുനിന്ന് നമ്മൾ എന്നാണോ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അടുത്ത ഇതിൻ്റെ താഴെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഡേറ്റ് കുഴപ്പമുണ്ടോ എന്നാണ് ഫ്ലെക്സിബിൾ വിത്ത് ഡേറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ ഏതെങ്കിലും ഡേറ്റിൽ പോയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. പിന്നെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി കൺസെഷൻ ഉള്ള, അതായത് അംഗവൈകല്യമുള്ള ആ രീതിയിലുള്ള കൺസെഷൻസ് ഉള്ളവരാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. Train with available berth, berth available ഉള്ള ട്രെയിൻസ് മാത്രം കാണിച്ചാൽ മതിയെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ കണക്റ്റിംഗ് ജേണി ബുക്കിംഗ്, ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോയി അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന ജേണീസ് ബുക്ക് ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതേപോലെ റെയിൽവേ പാസ് കൺസെഷൻ ഉള്ളവർ അതും ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം മാത്രം സെർച്ച് ട്രെയിനിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് train ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കൊടുത്ത റൂട്ടിൽ ഓടുന്ന ട്രെയിൻസിൻ്റെ ലിസ്റ്റ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ റൂട്ടിൽ ആകെ ഒരു ട്രെയിനേ ഓടുന്നുള്ളൂ. കാരക്കൽ എക്സ്പ്രസ് എന്ന് പറയുന്ന train മാത്രമാണ് ഇപ്പോൾ ഓടുന്നത്. ആ ട്രെയിനിൻ്റെ ടൈം, അതായത് നമ്മൾ പറഞ്ഞ സ്റ്റേഷനിൽ, നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേഷനിൽ അത് എപ്പോഴാണ് എത്തുന്നത് എന്നുള്ള ടൈമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതേപോലെ നാഗപട്ടണം സ്റ്റേഷനിൽ ഇതെപ്പോൾ എത്തും എന്നുള്ള ടൈം കൂടെ കാണിച്ചിട്ടുണ്ട്. ഈ ടൈമും ഡേറ്റും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പലർക്കും ഇത് മാറിപ്പോവാറുണ്ട്. അങ്ങനെ ഡേറ്റുകളൊക്കെ മാറിപ്പോയി ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ഇല്ലാതെ കയറിയ അവസ്ഥ തന്നെയാവും. അതുകൊണ്ട് ഡേറ്റും ടൈമും കൃത്യമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ട്രെയിനിൽ കയറാനായിട്ട്. നമ്മളടുത്തത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ആദ്യം എത്ര ടിക്കറ്റ് അല്ലെങ്കിൽ എത്ര സീറ്റ്സ് അവൈലബിൾ ആണെന്ന് നോക്കണം. അതിനുവേണ്ടി SL എന്ന് എഴുതിയിരിക്കുന്ന റിഫ്രഷ് എന്ന് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇനി എത്ര സീറ്റ്സ് അവൈലബിൾ ആണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ 26 ഡിസംബർ കൊടുത്തു കഴിഞ്ഞപ്പോൾ 117 സീറ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും പീക്ക് ടൈമിലേക്കാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ഡേറ്റ് മുൻപേ ബുക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഡിസംബറിൽ ഇനി ആകെ 117 സീറ്റൊക്കെ ഇതിനകത്ത് ബാലൻസ് ഉള്ളൂ. അപ്പം ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിൽ നോക്കാം. ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഒരാൾക്ക് വരുന്ന ഫെയർ എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്. 320 രൂപയാണ് നമുക്ക് വൺ സൈഡ് ട്രെയിനിൽ നാഗപട്ടണം വരെ പോകാനുള്ള ട്രെയിനിലെ ഫെയറായിട്ട് വരുന്നത്. train ticket book ചെയ്യാനായിട്ട് നമ്മൾ പാസഞ്ചർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. അവിടെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കേണ്ടത്. ഒരു ബുക്കിങ്ങിൽ തന്നെ നമുക്ക് അഞ്ചോ ആറോ പേരുടെയൊക്കെ ടിക്കറ്റ് ഒരുമിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എത്ര പേര് ട്രാവൽ ചെയ്യുന്നുണ്ടോ അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് വയ്ക്കുക. പേര്, അഡ്രസ്സ്, അത് രണ്ടുമാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അത് രണ്ടും എടുത്ത് വയ്ക്കുക. അതിനുശേഷം ബുക്കിംഗ് തുടങ്ങാം. പാസഞ്ചർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആഡ് ന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആഡ് ന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസാണ് ഇവിടെ ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ പാസഞ്ചർ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കുക. നെയിം ഇടണം, അവരുടെ വയസ്സിടണം. 4 വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ 4 വയസ്സിൽ താഴെയാണെങ്കിൽ ഈ ഓപ്ഷൻ എടുക്കരുത്, അതിന് വേറെ ഓപ്ഷനാണ്.
ബേബീസ് വിത്ത് നോ ബെർത്ത് എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ, അതാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിൽ കൂടുതലുള്ള എല്ലാവർക്കും ഇവിടെ ഏജ് കൊടുക്കുക, അവരുടെ ജെൻഡർ കൊടുക്കുക, പിന്നെ നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ ഇന്ത്യ എന്ന് കൊടുക്കുക, അതല്ലെങ്കിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ബെർത്ത് പ്രിഫറൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ബെർത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇപ്പോൾ പ്രായമായവരൊക്കെ ആണെങ്കിൽ ലോവർ ബെർത്ത് കൊടുക്കുക, കാരണം അവർക്ക് മുകളിലേക്കൊക്കെ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ബെർത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഇതിലേക്ക് പോവുക, ഡൺ കൊടുക്കുക, ഓക്കെ, അല്ലെങ്കിൽ ആഡ് പാസഞ്ചർ എന്ന് അതിൻ്റെ അടിയിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഓപ്ഷൻസ് ഉണ്ട്. ഒന്നിൽ കൂടുതൽ പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ വീണ്ടും ആഡ് ന്യൂ എടുത്ത് ആഡ് ചെയ്യാം. അതേപോലെ ഞാൻ പറഞ്ഞു 4 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ആഡ് ഇൻഫൻറ്റ് വിത്തൗട്ട് ബെർത്ത് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇനി ബെർത്ത് വേണ്ട കുട്ടികളാണെങ്കിൽ ആഡ് ഇൻഫൻറ്റ് വിത്ത് ബെർത്ത് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ് കിടക്കുന്നത്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എത്ര പേരുടെ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും ആധാർ കാർഡിൻ്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഫോണിലോ അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്തോ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ചില TTRs അത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെപ്പോഴും കയ്യിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ എത്ര പേര് നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നുണ്ടോ അവരെല്ലാവരെയും ആഡ് ചെയ്യുക. ഇതിനുശേഷം അതിൻ്റെ താഴെ കാണുന്നത് നമ്മുടെ മൊബൈൽ നമ്പറും അതേപോലെ നമ്മുടെ ഇമെയിൽ ID-യുമാണ്. അത് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സമയത്ത് ഏതാണോ കൊടുത്തിരുന്നത് അതായിരിക്കും കാണിക്കുക. നമുക്കവിടെ നമ്മുടെ ഫോൺ നമ്പർ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഇഷ്ടമുള്ളവർക്ക് അവിടെ മാറ്റി കൊടുക്കാം. ഇതിനുശേഷം പിന്നെ ചോദിക്കുന്നത് എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ എന്നാണ്. അത് ഓട്ടോ അപ്ഗ്രഡേഷൻ വേണോ, അതേപോലെ ബെർത്ത് ഉണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതിയോ, അങ്ങനെയുള്ള രണ്ട് ക്വസ്റ്റ്യൻസാണ് ആദ്യം നമുക്ക് വരുന്നത്. ഓട്ടോ അപ്ഗ്രഡേഷൻ എന്ന് പറയുമ്പോൾ AC-യിലൊക്കെ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ നമുക്ക് AC-യിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ളതാണ്. ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തവർക്ക് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ വേറെ എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കേണ്ടി വരില്ല. പിന്നെയുള്ളത് ഏതെങ്കിലും പ്രിഫേർഡ് കോച്ച് നമ്പർ ഉണ്ടോ, ഏതെങ്കിലും കോച്ചിൽ പ്രത്യേകിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പോൾ ട്രെയിനിൻ്റെ സെൻറ്ററിലൊക്കെ ഇരുന്ന് യാത്രയാണെങ്കിൽ S6, അതേപോലെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കാൻ പറ്റും. അടുത്ത ഓപ്ഷൻ വന്നിട്ട് റിസർവേഷൻ ചോയ്സ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് അവർ തരും. അതിൽ ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഇപ്പം തന്നെ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസയൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഏത് ബെർത്താണ് കിട്ടിയതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ ഇങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് കൊടുത്തില്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ബെർത്ത് ബുക്ക് ചെയ്യും, നമ്മുടെ പൈസ പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ലോവർ ബെർത്ത് വേണമെന്നുണ്ടെങ്കിൽ, ഒരു ലോവർ ബെർത്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. അതുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ പൈസ പോവാവൂ എന്നുള്ള ഓപ്ഷനാണിത്. അല്ലെങ്കിൽ ഇപ്പോൾ 2 വയസ്സായവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, അപ്പോൾ 2 ലോവർ ബെർത്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഇങ്ങനെ ബുക്ക് ചെയ്യാവൂ, എൻ്റെ കയ്യിൽ പൈസ പോവാവൂ എന്നാണെങ്കിൽ അതനുസരിച്ച് ആ ഓപ്ഷൻസ് ടിക്ക് ചെയ്യണം. കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുക. എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്? ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് വഴിയാണോ, ഓൺലൈൻ ബാങ്കിങ് ആണോ, ഇതല്ലെങ്കിൽ UPI വഴിയാണോ എന്ന് രണ്ട് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഏതാണോ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ആ മോഡ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഡെബിറ്റ് കാർഡ് വെച്ചാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡെബിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെയുള്ളത് ട്രാവൽ ഇൻഷുറൻസ് ആണ്. ഇത് ഒരാൾക്ക് 45 പൈസയേ വരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും തന്നെ ചെയ്യാം. നമുക്ക് എന്ത് ചെറിയൊരു അപകടം പറ്റിയാൽ പോലും ഒരുവിധം നല്ല എമൗണ്ട് കിട്ടും. അതുകൊണ്ട് ഇത് ആരും സ്കിപ്പ് ചെയ്ത് ഇതെല്ലാവരും യെസ് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം റിവ്യൂ ജേണി ഡീറ്റെയിൽസ് എന്നുള്ളതിന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് നമ്മുടെ ഫൈനൽ ഇത് കാണാൻ പറ്റും. നമ്മൾ എന്നത്തേക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, എന്നാണ് അവിടെ എത്തുന്നത്, എത്ര സീറ്റ് അവിടെ അവൈലബിൾ ആണ്, നമ്മൾ കൊടുത്ത പാസഞ്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, നമ്മുടെ ഫോൺ നമ്പർ, നമ്മൾ പ്രിഫർ ചെയ്തിരിക്കുന്ന ബെർത്ത് ഏതാണ്, നമ്മുടെ കോച്ച് ഏതാണ്, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കും.
ഇവിടെ വീണ്ടും ഇതൊന്ന് റിവ്യൂ ചെയ്യാൻ പറഞ്ഞ് വരും. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോ എന്ന് നോക്കുക. ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണും. ഡേറ്റ്, നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത്, എത്ര സീറ്റ് ഉണ്ട്, നമ്മൾ ഏതൊക്കെ കാറ്റഗറി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പേര്, ഡീറ്റെയിൽസ്
അതെല്ലാം ഒന്നും കൂടി ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രൊസീഡ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഇവിടെ ക്യാപ്ച അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേയ്മെൻറ്റിൻ്റെ എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ പേയ്മെൻറ്റ് എമൗണ്ട് 338.15 രൂപയാണ് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് വരുന്നത്. അതിനുശേഷം പ്രൊസീഡ് ടു പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ടു പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു നോട്ടീസ് വരും, നോട്ടിഫിക്കേഷൻ വരും. അതിൽ എല്ലാം വായിച്ച് നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക. യെസ് ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് വായിച്ച് നോക്കി നിങ്ങളെല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം യെസ് ക്ലിക്ക് ചെയ്യുക. അടുത്ത് നമ്മൾ പോകുന്നത് പേയ്മെൻറ്റ് സ്ക്രീനിലേക്കാണ്. ഇവിടെ നമ്മൾ ഏത് മോഡ് ഓഫ് പേയ്മെൻറ്റാണ് നടത്തുന്നതെന്ന് ഒരിക്കൽ കൂടി സെലക്ട് ചെയ്യണം. ക്രെഡിറ്റ് കാർഡാണോ, ഡെബിറ്റ് കാർഡാണോ, വാലറ്റ് ആണോ, അങ്ങനെ എന്താണോ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് അത് ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വേണ്ടത് നമ്മൾ ഏത് ബാങ്കിൽ നിന്നാണ് ഈ പേയ്മെൻറ്റ് നടത്തുന്നത്, ഏത് ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏത് ബാങ്കിൽ നിന്നാണ് പേയ്മെൻറ്റ് നടത്തുന്നത്, അത് വേണം ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഏതാണോ ഡെബിറ്റ് കാർഡ്, അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുക.
നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ അടയ്ക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് കാണിക്കും.
അത് കഴിഞ്ഞ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്രൊസീഡ് ടു പേ 338 OTP കാണിക്കും.
അപ്പോൾ അവിടെ പ്രൊസീഡ് ടു പേ ആ എമൗണ്ട് അവിടെ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അത് ക്ലിക്ക്
ഇത് കഴിയുമ്പോൾ നമ്മുടെ കാർഡ് ടൈപ്പ് ഏതാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വിസയാണോ, മാസ്റ്റർ കാർഡാണോ, റൂപേ കാർഡാണോ എന്നുള്ളത് അത് നമ്മുടെ കാർഡുമേ ഉണ്ടാവും, അത് വെച്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. കാർഡ് ഹോൾഡറിൻ്റെ name, card number, expiration date തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ചു കൊടുക്കുക. എല്ലാ ഡീറ്റെയിൽസും അടിച്ചതിന് ശേഷം കണ്ടിന്യൂ പ്രസ് ചെയ്യുക. അങ്ങനെ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കഴിയുമ്പോൾ നമ്മൾ ബാങ്കിൻ്റെ ഇതിലേക്ക് പോകും. അവിടെ ചെന്ന് നമ്മുടെ OTP അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോകും. ഉടനെ തന്നെ നമുക്കൊരു ബുക്കിംഗ് കൺഫർമേഷൻ വരും. ഈ ബുക്കിംഗ് കൺഫർമേഷനിലാണ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അറിയാൻ പറ്റുക. അതിനകത്ത് ഇതേപോലെ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ നമ്മൾ ആരുടെയൊക്കെ ഡീറ്റെയിൽസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവരുടെ സീറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഈ CNF എന്ന് വെച്ചാൽ കൺഫേംഡ് എന്നാണ്. അത് കഴിഞ്ഞിട്ടുള്ള S5 എന്ന് പറയുന്നതാണ് നമ്മുടെ കോച്ച് നമ്പർ. പിന്നെ 27 എന്ന് കാണിക്കുന്നത് നമ്മുടെ സീറ്റ് നമ്പറാണ്. പിന്നെ UB എന്ന് കാണിച്ചാൽ അപ്പർ ബെർത്ത് എന്നാണ് അർത്ഥം. അതേപോലെ LB lower berth, MB middle berth, പിന്നെ സൈഡ് ലോവർ ഉണ്ട് SL, പിന്നെ S upper berth ഉണ്ട്, സൈഡ് അപ്പർ ബെർത്ത്. അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഇവിടെയാണ് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് നമുക്ക് മുകളിൽ PDF-ലേക്ക് ഇത് ചെയ്യാം, അതല്ലെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതല്ലെങ്കിൽ ഇത് തന്നെ എടുത്ത് വെച്ച് നമ്മുടെ ഫോൺ, നമ്മൾ ഈ ബുക്ക് ചെയ്ത ഫോൺ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇത് ലോഗിൻ ചെയ്ത് കാണിച്ചാൽ മതി. പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും അടിയിൽ നമുക്കൊരു ബാർകോഡ് ഉണ്ട്. ഈ ബാർകോഡാണെങ്കിലും നമ്മൾ കാണിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ട്രാവൽ സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തതിൻ്റെ കൺഫർമേഷനായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും നമുക്ക്.
ഈ മുകളിൽ കാണുന്ന ഷെയർ ഐക്കൺ പ്രസ് ചെയ്തിട്ട് ഇതെല്ലാവർക്കും നമ്മുടെ ഒപ്പം ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും ഷെയർ ചെയ്തിടുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരാളുടെ മൊബൈൽ ഓഫായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മൊബൈലിൽ ഇത് അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് അതെപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഇതിന്റെ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് train ticket book ചെയ്യുന്നത്. ബുക്ക് ചെയ്ത train ticket ക്യാൻസൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you all. Thanks for watching.